Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Service pensioners സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടന്നു.
നിശ്ചിത വരുമാനക്കാരായ സംഘത്തിലെ അംഗങ്ങളായ സർവീസ് പെൻഷൻകാരുടെ അടിയന്തര ആവശ്യങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സംഘം മെമ്പർമാരിൽ നിന്നും നിശ്ചിത നിരക്കിൽ വിഹിതം സ്വീകരിച്ച് വെൽഫെയർ നിധിക്ക് രൂപം നൽകുവാൻ കൊടുങ്ങല്ലൂർ താലൂക്ക് സർവീസ് പെൻഷനേഴ്സ് വെൽഫെയർ സഹകരണ സംഘം വാർഷിക പൊതുയോഗം തീരുമാനിച്ചു. സംഘം പ്രസിഡന്റ് ടി എം കുഞ്ഞുമൊയ്തീൻ യോഗത്തിൽ അധ്യക്ഷനായി. സെക്രട്ടറി വീണ റോമു റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. Vice president P N Mohanan, board മെമ്പർമാരായ K G Muraleedharan, C H Rajendra Prasad, V C Karthikeyan, V K Surendran master, P M Thomas, A Waheeda, P F Mary teacher, E R Laila, C G Chenthamarakshan, Sudhakaran Manappattu, K A Siraj, P A Muhammad Sageer, Majeed Chakkalakkal, Usha Geethan, Swathi Krishna തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോവിഡ് ലോൺ എന്ന പേരിൽ വായ്പ നൽകിയിട്ടുണ്ട്. അത് എത്രയും വേഗം സംഘത്തിൽ കോവിഡ് ലോൺ എന്ന പേരിൽ ഇപ്പോഴും വായ്പ കൊടുത്തു വരുന്നു. 25,000 രൂപ വരെ ഒരാൾ ജാമ്യത്തിലാണ് ഈ വായ്പ അനുവദിക്കുന്നത്. സംഘത്തിൽ ഇപ്പോൾ കോവിഡ് ലോൺ എന്ന പേരിൽ വായ്പ നൽകുന്നില്ല. ഇപ്പോൾ രണ്ട് അംഗങ്ങളുടെ ജാമ്യത്തിൽ 50,000 രൂപയാണ് നൽകി വരുന്നത്. കേരള സഹകരണ നിയമ വകുപ്പ് 57, സഹകരണ സംഘം രജിസ്ട്രാറുടെ സർക്കുലറുകൾ.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.